സമൂഹമാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരുന്നു നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ വിവാഹം. എന്നാൽ ഈ വിവാഹത്തിന് ദിയ കൃഷ്ണയുടെ സഹോദരിയും നടിയുമായ അഹാനയുടെ ലുക്ക് എങ്ങനെയായിരിക്കുമെന്നാണ് ആരാധകർ ഉറ്റുനോക്കിയത്. കണക്കുകൂട്ടലുകൾ തെറ്റിയില്ല. ആരാധകരെ നിരാശരാക്കാതെ കാഞ്ചീപുരം പട്ടിൽ അതിസുന്ദരിയായാണ് അഹാന എത്തിയത്. പീച്ച് ഷെയ്ഡിലുള്ള കാഞ്ചീപുരം സിൽക്ക് സാരിയാണ് അഹാനയുടേത്. പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡിലുള്ള ദിയയുടെ സാരിയിൽ പീച്ച് പിങ്ക് ഷെയ്ഡിലുള്ള ബേഡി മോട്ടീവ്സും ഉണ്ട്. ഇതിന് അനുയോജ്യമായാണ് അഹാനയടക്കം കുടുംബത്തിലെ എല്ലാവരുടെയും ഔട്ട്ഫിറ്റ് ഒരുക്കിയിരിക്കുന്നത്. അറുപതിനായിരം രൂപയാണ് അഹാനയുടെ സാരിയുടെ വില. സ്റ്റോൺ വർക്കുള്ളതാണ് ബ്ലൗസ്. സാരിക്ക് അനുയോജ്യമായ രീതിയിൽ സ്വർണ്ണാഭരണങ്ങളായിരുന്നു അഹാനയുടെ അക്സസറീസ്. കല്ലുകൾ പതിച്ച നെക്ലസും മാങ്ങാമാലയുമായിരുന്നു അഹാന അണിഞ്ഞത്. ഇതിനോട് ഇണങ്ങുന്ന രീതിയിലുള്ള കല്ലുവെച്ച വളകളും ജിമിക്കിയും നെറ്റിച്ചുട്ടിയും ഹിപ് ചെയിനും സ്റ്റൈൽ ചെയ്തിരിക്കുന്നു. നോർമൽ മേക്കപ്പാണ്. മെറൂൺ ഷെയ്ഡ് ലിപ്സ്റ്റിക്, മുടി പിന്നി മുല്ലപ്പൂ വച്ചിരിക്കുന്നു. പിങ്ക് കളർ ഹാഫ് സാരിയിലാണ് ഇഷാനിയും ഹൻസികയും എത്തിയത്. അഹാനയാണ് ശരിക്കും വധുവിനെ പോലെ ഒരുങ്ങിയിരിക്കുന്നതെന്നാണ് ചിത്രങ്ങൾക്ക് താഴെ വന്ന കമന്റുകൾ. ഒരു ചേച്ചിയുടെ റോൾ അഹാന ഭംഗിയായി ചെയ്തു. ഈ സാരിയിലും മേക്കപ്പിലും അഹാന ദേവതയെ പോലെയുണ്ട് എന്നിങ്ങനെയുള്ള കമന്റുകളും എത്തി. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.